നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ
കേരളത്തിന്റെ അങ്ങ് അങ്ങ് കിഴക്ക് ഏലക്കക്കാടുകൾക്കും റബ്ബറിൻ തോട്ടങ്ങൾക്കും അരികെ ഒരു മിശിഹ പിറവിയെടുത്തിരുന്നു. ഒരു കൈയിൽ ആപ്പിൾ 15 പ്രോ മാക്സ്, മറുകൈയിൽ വക്കീൽ കുപ്പായം. മാധ്യമങ്ങളുടെ പൊന്നോമന പുത്രൻ, പത്രസമ്മേളനങ്ങളുടെ രാജകുമാരൻ, ഇന്ത്യൻ കോടതി മുറികളെ കിടുകിടാ വിറപ്പിക്കണമെന്ന ആഗ്രഹമുള്ള സാക്ഷാൽ സാഗർ എലിയാസ് ജാക്കി, അല്ല മാത്യു കു നാടൻ.
കുഴലൂതും പൂന്തെന്നലേ മഴനൂൽ ചാർത്തി കൂടെ വരുമോ കുഴലൂതും.
കെ എം ഷാജിക്ക പറഞ്ഞതുപോലെ ഓൻ ഒരു വ്യക്തിയല്ല, ഓനോട് കളിക്കുമ്പോ ഒന്ന് സൂക്ഷിക്കണം. അതെ, ഓന്റെ കയ്യിലുള്ളത് ഒരു വക്കീൽ അപ്പീസാണ്. എന്നാൽ പവനായി വീണ്ടും ശവമായി. എന്തൊക്കെയായിരുന്നു? കരിമണൽ, ഹെക്സാലോജിക്, വീണ വിജയൻ, മാസപ്പടി. കുഴൽനാടന്റെ കേസെടുത്ത് ദാ കോടതി പള്ളേ തള്ളിയിട്ടുണ്ട്. അല്ല, ഇത് എത്രാമത്തെ തവണയാണ് കുഴൽനാടന്റെ കേസെടുത്ത് തള്ളുന്നത്? കുഴൽനാടൻ ഉന്നയിച്ച വല്ല കേസിലും എന്തെങ്കിലും തെളിവുണ്ടോ? പണ്ട് ഹെക്സാലോജിക്കുമായി വന്നു. പിന്നെ കേരളവർമ്മയിലെ കോളേജ് തെരഞ്ഞെടുപ്പിൽ SFI സ്ഥാനാർത്ഥി ജയിച്ചത് ചോദ്യം ചെയ്ത് കോടതിയിൽ പോയി. വീണ്ടും വോട്ടെണ്ണി സ്വയം വാദിച്ച് ഭേഷായി തോറ്റു. അവസാനം SFI തന്നെ ജയിച്ചു. പൊന്നുകുഴൽനാടാ, ഒരു A4 പേപ്പറും ബുദ്ധിജീവി കണ്ണടയും 4 പത്രക്കാരും മൈക്കുമുണ്ടെങ്കിൽ എന്തും വിളിച്ചു പറയാമെന്നാണോ?
പൊതുസമൂഹത്തിന് മുമ്പിൽ എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഞാനത് ഏറ്റുപറയും.
കുഴലൂതി മനമെല്ലാം കൊള്ളை കൊണ്ട് പിന്നും.
സത്യത്തിൽ കോൺഗ്രസിന് പോലും താല്പര്യമില്ലാത്ത കേസാണ് കുഴൽനാടൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ എന്തുകൊണ്ടാണ് VD സതീശനോ രമേശ് ചെന്നിത്തലയോ യൂത്ത് കോൺഗ്രസ് മാങ്കൂട്ടങ്ങളോ മുന്നിൽ വരാതിരുന്നത്? പിണറായി വിജയനെ ഒറ്റയ്ക്ക് വെല്ലുവിളിച്ച് താനൊരു സംഭവമാണെന്ന് മാധ്യമങ്ങൾക്ക് മുൻപിൽ ആളാകാനായിരുന്നു കുഴൽനാടന്റെ ശ്രമം. ആ സൈസ് അറ്റൻഷൻ സീക്കർമാർ കോൺഗ്രസിൽ കുറവായിട്ടാണോ? VT ബൽറാമിനൊന്നും അറിയാത്ത നമ്പറാണോ ഇത്? കുഴൽനാടൻ ഒരു തോന്നൽ, തനിക്കെന്താ തറവാടിത്തമില്ലേ? ഞാനും JNU ഒക്കെ കഴിഞ്ഞ് വന്നതാണ്. ദേ എനിക്ക് ഡോക്ടറേറ്റ് ഒക്കെ ഉണ്ട്. ശശി തരൂർ കഴിഞ്ഞാൽ പിന്നെ ഞാനല്ലേ? പക്ഷെ കോൺഗ്രസുകാർ അതങ്ങ് വകവെച്ച് കൊടുക്കാത്ത പോലെ. അപ്പൊ പിന്നെ എന്ത് വേണം? പിണറായി വിജയനെ നേരിടാൻ ഞാനേ ഉള്ളൂ, ഈ കുഴൽനാടനേ ഉള്ളൂ എന്ന ജഗപൊകയുണ്ടാക്കണം. കോടതിയിൽ കേസ് നിൽക്കാൻ തെളിവ് വേണം കുഴൽനാടാ. അതറിയാൻ ഡോക്ടറേറ്റ് ഒന്നും വേണ്ട. എന്താ കോടതി പറഞ്ഞത്? 1, ഈ കേസ് അഴിമതി നിരോധന വകുപ്പിൽ പെടില്ല. 2, CMRL പണം നൽകിയെന്ന് പറയുന്ന ലിസ്റ്റിൽ വേറെയും പേരുകളില്ലേ? അല്ല, അവർക്കെതിരെ അന്വേഷണം വേണ്ടേ? അതിലെ OC ആരാ? ഉമ്മൻചാണ്ടിയാണോ? RC ആരാ? രമേശ് ചെന്നിത്തലയാണോ? കുഴൽനാടൻ പറയൂ, ആരാണിവരൊക്കെ?
ഇനി ഈ കേസും പൊക്കി അവരെയൊക്കെ വെട്ടാനായിരുന്നോ പരിപാടി? 3, തെളിവില്ലാതെ സർക്കാരിന്റെ നയപരമായ കാര്യത്തിൽ ഇടപെടാൻ കോടതിക്ക് അധികാരമില്ല കുഴൽനാടാ. 4, പ്രസ്തുത കമ്പനിക്ക് സർക്കാർ മിച്ചഭൂമി നൽകിയെന്നൊക്കെ ചുമ്മാ അങ്ങ് തട്ടിവിടരുത്. പിന്നെ കുറെ e-way bill, A4 paper, പത്രക്കാരെ പറ്റിക്കാൻ അതൊക്കെ മതിയാകും. കോടതിക്ക് രേഖ വേണം, രേഖ. അതായത് മാസപ്പടി കേസിൽ കുഴൽനാടന്റെ കയ്യിൽ ഒരു മാങ്കൂട്ടവുമില്ല, അല്ല ഒരു മണ്ണാങ്കട്ടയുമില്ല.
ജാട പച്ചയാ ജാട പുച്ഛമാണ് പോട.
ഇനി കാവിലെ വല്ല പാട്ട് മത്സരവും ഉണ്ടോന്ന് നോക്ക്.